നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്? മാൻഡ്രേക്ക് ഇഫക്റ്റ് എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നു. പ്രളയവും ഓഖിയുമൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നിപ്പയുടെ ആക്രമണം. എത്രയെത്ര ദുരന്തങ്ങൾ താണ്ടിയാണ് ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ കേരളം കടന്നുപോയത്. ഏറ്റവും ഒടുവിലിതാ കത്തിയാളുന്ന സൂര്യൻ, ഉഷ്ണതരംഗമെന്ന പുതിയ പ്രതിഭാസം. ഇത് കടുത്താൽ കൂട്ടമരണങ്ങൾക്ക് സാധ്യതയെന്ന സൂചന. ദുരന്ത നിവാരണ അതോറിറ്റി പോലും മുന്നറിയിപ്പ് നൽകുന്നു. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്താദ്യമായി പാലക്കാട് ഉഷ്ണതരംഗ പ്രഖ്യാപനം. ഇനി പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം എന്നാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. സൂര്യാഘാതം മരണത്തിലേക്ക് നയിക്കാം. ചൂട് കൂടിയതോടെ വലിയ തോതിൽ രോഗങ്ങളും കൂടുന്നു. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പനി ബാധിച്ച് കൂട്ടത്തോടെ ആളുകൾ ആശുപത്രിയിലേക്കെത്തുന്നു. ശനിയാഴ്ച പാലക്കാട് രേഖപ്പെടുത്തിയത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്. പണ്ടൊക്കെ ഗൾഫ് നാടുകളുടെ ചൂട് നാൽപ്പതിന് മുകളിലാണ് എന്ന് പറഞ്ഞ് നമ്മൾ അന്തം വിടുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം കേരള ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും കൂടിയ ചൂട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ഇതേ ചൂട് അനുഭവപ്പെട്ടത്. പാലക്കാട് ചൂട് ഇനിയും ഉയരുമെന്നാണ് മുന്നറിയിപ്പുകൾ. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയേഴിന് രേഖപ്പെടുത്തിയ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഡിഗ്രിയാണ് റെക്കോർഡ് ചൂട്. പാലക്കാട് ജില്ലയിൽ സൂര്യാഘാതമേറ്റ് ഇതുവരെ ഒരു മരണമുണ്ടായി എന്ന് റിപ്പോർട്ട്. ചൂടുമായി ബന്ധപ്പെട്ട് വിവിധ രോഗങ്ങളുമായി ആശുപത്രിയിലെത്തുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. രോഗങ്ങൾ ബാധിച്ചു മരിക്കുന്നതിന് പിന്നിലും ഇതേ ചൂടുകൊണ്ടുള്ള പ്രതിഭാസം തന്നെ. ഇരുപത്തിരണ്ടോളം ആളുകൾ സൂര്യാഘാതമേറ്റ് ചെറിയ രീതിയിലുള്ള പൊള്ളലുകളേറ്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തി. അതും പാലക്കാട് ജില്ലയിൽ. കൊല്ലം, തൃശൂർ ജില്ലകളിലും ഉഷ്ണതരംഗത്തിന് സാധ്യതയെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാം. ഇതേ ചൂട് വരും ദിവസങ്ങളിലും നിലനിന്നാൽ ഉഷ്ണതരംഗം പ്രഖ്യാപിക്കും. കൊല്ലം പുനലൂരിലും തൃശൂർ വെള്ളാനിക്കരയിലും മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസാണ് ഈ ശനിയാഴ്ച രേഖപ്പെടുത്തിയത്. വേനൽ മഴ കാര്യമായൊന്നും പെയ്തില്ലെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി ഭയാനകമാകും. കോഴിക്കോടും കണ്ണൂരും മുപ്പത്തിയെട്ട് ഡിഗ്രി വരെ, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെ എത്തി നിൽക്കുന്നു. തിരുവനന്തപുരത്ത് മുപ്പത്തിയാറ് ഡിഗ്രി ചൂട്. തിരുവനന്തപുരം അക്ഷരാർത്ഥത്തിൽ വിയർത്തൊഴുകുകയാണ്. ഉഷ്ണതരംഗമുള്ള പ്രദേശങ്ങളിൽ പകൽ പുറത്തിറങ്ങുന്നത് പരമാവധി കുറയ്ക്കണമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന പുറം ജോലികളും കായിക വിനോദങ്ങളുമൊക്കെ താൽക്കാലികമായി നിർത്തിവെക്കണം. യാത്രകളിലെല്ലാം കുടിവെള്ളം കരുതണം. ഏതെങ്കിലും വിധത്തിൽ ശരീരക്ഷീണം അനുഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പെട്ടെന്ന് വെള്ളം കുടിക്കണം. പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പും കുടയുമൊക്കെ നിർബന്ധമായും കരുതുന്നതാണ് നല്ലത്. വെയിലേൽക്കുന്ന പരിപാടികളിൽ കുട്ടികളെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കരുത്.
ഗർഭിണികൾ, പ്രായമായവർ, കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരുടെ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കുട്ടികൾക്ക് ധാരാളം വെള്ളം നിർബന്ധിച്ച് തന്നെ നൽകണം. കാരണം അവർ സാധാരണയായി വെള്ളം കുടിക്കുന്ന ശീലമില്ല. നിർജ്ജലീകരണത്തിന് കാരണമാകുന്ന മദ്യപാനം കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. കാർബണേറ്റ് പാനീയങ്ങൾ പരമാവധി ഒഴിവാക്കുക. ചായ, കാപ്പി എന്നിവയ്ക്ക് പകരം പഴച്ചാറുകൾ തന്നെയാണ് ഉത്തമം. തീപിടുത്ത സാധ്യതകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഫീസിലായാലും വീട്ടിലായാലും തൊഴിലിടങ്ങളിലായാലും വായു സഞ്ചാരമൊക്കെ ഉറപ്പുവരുത്തണം. മുറികളിൽ നിർബന്ധമായും നിങ്ങൾ വെള്ളം കരുതണം. തണുത്ത വെള്ളം കൊണ്ട് ഇടയ്ക്കിടെ ശരീരം തുടയ്ക്കുന്നതും മുഖം തുടയ്ക്കുന്നതുമൊക്കെ ശാന്തി പകരും. ധാരാളം പാനീയങ്ങൾ കുടിക്കുക എന്നത് മാത്രമാണിപ്പോൾ പോംവഴി. അപ്രതീക്ഷിതമായി ആർക്കെങ്കിലും ബോധക്ഷയം സംഭവിച്ചാൽ അടുത്തുള്ളവർ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിക്കുക. നമ്മളെ സംബന്ധിച്ച് നാളിതുവരെ ഇത് മറ്റു രാജ്യങ്ങളിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസം മാത്രമായിരുന്നു. ഇത്തരം പ്രതിഭാസങ്ങൾ ഇപ്പോൾ കേരളത്തിലും നിത്യസംഭവങ്ങളായി മാറുന്നു. മിക്കവരുടെയും വീടുകൾ കോൺക്രീറ്റ് ഭവനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീട് ഇങ്ങനെ ചുട്ടു പഴുത്ത് കിടക്കുന്നു. വീടിനകത്ത് പോലും മനുഷ്യർക്ക് ചൂട് മൂലമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ. വൃദ്ധരെയും കുട്ടികളെയും ഒക്കെ വീടിലടച്ചിട്ട് പുറത്തേക്ക് പോകുമ്പോൾ വായു സഞ്ചാരം നിങ്ങൾ ഉറപ്പുവരുത്തണം. അവരവിടെ വിയർത്ത് കുളിച്ച് ഒരുവിധമാണ് ഓരോ മണിക്കൂറുകളും തള്ളി നീക്കുന്നത് എന്ന ഓർമ്മ. പണ്ടൊക്കെ സ്കൂൾ അവധിക്കാലത്ത് കുട്ടികൾ കൂട്ടത്തോടെ മൈതാനത്തിലെത്തി പന്ത് കളിയിലൊക്കെ ഏർപ്പെടുന്ന സ്ഥിരം കാഴ്ചകളുണ്ട്. ഇപ്പോൾ പകൽ സമയങ്ങളിൽ പുറത്തേക്കിറങ്ങാൻ ഭയമാണ്. എന്തിനേറെ വീടുകളിൽ പോലും അതിഥി സന്ദർശനങ്ങൾ വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. പകൽ സമയങ്ങളിൽ കടകളിൽ ആളില്ല എന്ന് വ്യാപാരികൾ വിലപിക്കുന്നു. സമ്മർ വേളകളിൽ മൂന്നാർ പോലുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്ക് യാത്ര പോകുന്നവരുണ്ടായിരുന്നു. എന്നാൽ മൂന്നാർ മേഖലകളിൽ പോലും ഇപ്പോൾ ചൂട് സർവ്വവ്യാപിയാണ്. എ സി വാങ്ങാൻ കടകളിൽ ആളുകളുടെ തിരക്ക്. ചില വീടുകളിൽ എ സി റൂമിനകത്ത് നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തല കറങ്ങുന്നത് പോലെ നിങ്ങൾക്ക് തോന്നാം. പെട്ടെന്ന് ശരീരം തണുപ്പിക്കുന്നതും പിന്നെ കൊടും വെയിലേക്ക് ഇറങ്ങുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമുണ്ടാക്കും. ബെഡ്റൂമിൽ മാത്രം എ സി വെച്ചത് കൊണ്ട് വലിയ കാര്യമില്ല, അത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ബെഡ്റൂമിൽ നമ്മൾ ചെലവഴിക്കുന്ന സമയം കുറവാണ്. രാത്രി കിടക്കുമ്പോൾ സ്വസ്ഥമായൊന്ന് ഉറങ്ങാനൊക്കെ എ സിയുടെ തണുപ്പ് നല്ലതാവാം. പക്ഷെ രാവിലെ പുറത്തേക്കിറങ്ങുമ്പോഴാണ് അനുഭവിക്കുക. നമ്മുടെ ഭവനങ്ങൾ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്നതാവണം എന്ന് പഴമക്കാർ പറയുമ്പോൾ പുച്ഛിച്ചവരെ നമ്മൾ പരിഹസിച്ചിരുന്നു. ഇപ്പോൾ അനുഭവിച്ച് മനസ്സിലാക്കുന്നു. പാരമ്പര്യത്തിനനുസരിച്ച് മേൽക്കൂരയും ഓടുമൊക്കെയുള്ള പഴയ വീടുകളായിരുന്നുവെങ്കിൽ എത്ര സുഖം പകർന്നേനെ. പ്രത്യേകിച്ച് മുറികൾക്കിടയിലുള്ള ഭിത്തി തടി കൊണ്ടുണ്ടാക്കിയവയാണെങ്കിൽ ചൂട് എത്രമാത്രം കുറഞ്ഞേനെ. ഓടൊക്കെ ഇട്ട വീടുകൾ ചോരുന്നതാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു പതിവുണ്ട്. ചോരാത്ത വീടാണല്ലോ ടെറസ് വീടുകൾ. ടെറസ് വീടിൽ താമസിക്കുന്നവരാണ് ഇപ്പോൾ അനുഭവിക്കുന്നതും. കേരളം പ്രളയത്തിലേക്കും കൊടുംമഴയിലേക്കുമൊക്കെ വഴുതി വീഴുന്നത് കണ്ട് നമ്മൾ അമ്പരന്നിരുന്നു.
എന്നാൽ ഇപ്പോഴിതാ കൊടും ചൂടും ഉഷ്ണതരംഗവും. ഇനിയെങ്കിലും വീടുകൾ നിർമ്മിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിർമ്മാണ രീതികൾ അവലംബിക്കാൻ. വീടിനകത്തുള്ള ചൂട് എങ്ങനെ പുറത്തേക്ക് പോകണമെന്നതിനെക്കുറിച്ച് വലിയ ആലോചനയൊന്നുമില്ല വീട് നിർമ്മാണ വേളയിൽ. വീടിൻ്റെ ഭംഗി മാത്രമാണ് എല്ലാവരുടെയും ശ്രദ്ധ. വീട്ടിലേക്കുള്ള ചൂടിൻ്റെ ചോർച്ച തടയേണ്ടത് തന്നെ. പ്രത്യേകിച്ച് മഴവെള്ളം അകത്ത് കയറുന്നതിനേക്കാൾ എത്രയോ ഭയാനകമാണ് ഇത്തരം സൂര്യതാപം. ഈ കൊടുംചൂടിൽ പ്രത്യേകിച്ച് കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത് ശിശുക്കൾ, വയോധികർ, വിട്ടുമാറാത്ത രോഗങ്ങളുള്ള ആളുകൾ എന്നിവരാണ്. അവർക്കൊക്കെ ഒരു പ്രത്യേക കരുതൽ നിങ്ങൾ നൽകേണ്ടതുണ്ട്. ഉഷ്ണതരംഗം നമ്മുടെ ആരോഗ്യത്തെയും ശാരീരിക പ്രവർത്തനങ്ങളെയും ഒക്കെ പ്രതികൂലമായി ബാധിക്കും. കുറെ കാലത്തേക്കെങ്കിലും ചൂട് ഉയർന്നു തന്നെ നിൽക്കുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഇപ്പോഴേ ആരംഭിക്കുക. ചൂട് വർദ്ധിച്ചതുകൊണ്ട് തീപിടുത്ത സാധ്യത ഏറെയെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉണങ്ങിയ മാലിന്യങ്ങൾ, കടലാസ്, പ്ലാസ്റ്റിക്കുകൾ എന്നിവ പുറത്തേക്ക് അലക്ഷ്യമായി വലിച്ചെറിയരുത്. തീപിടുത്ത സാധ്യതയേറും. വൈദ്യുതി ഉപകരണങ്ങൾ ഏറെ നേരം പ്രവർത്തിക്കുന്നതും അപകടം വിളിച്ചു വരുത്തും. ഇവയുടെ വയറുകൾ ഉരുകിപ്പിടിക്കാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗശേഷം എല്ലാ സ്വിച്ചുകളും ഓഫ് ചെയ്തു വെക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു. കൃത്യമായ മുന്നറിയിപ്പുകളുണ്ട്. കേരളം ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിലേക്ക് ഇങ്ങനെ വഴുതി വീഴുന്നു. News desk Malayalivartha Inside.